മൂന്ന് പുതിയ അധ്യയന വർഷം കുട്ടികൾ വരുന്നതോടുകൂടി ആരംഭിക്കുകയാണ്. അപ്പം അതിന്റെ ഭാഗമായി കുറ്റിപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ കാലത്തെ അക്കാദമിക് മറ്റ് ഭൗതിക സാഹചര്യങ്ങളുടെ മാറ്റം ഇതെല്ലാം ഉൾപ്പെടുത്തി P T S M C ചേർന്ന് ഒരു പത്രം പ്രസിദ്ധീകരിക്കാൻ തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കാലത്തെ മികവുകൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ നമ്മുടെ മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ, ബഹുമാനപ്പെട്ട നമ്മുടെ മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമേശ് സാറ്, അതുപോലെയുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി തുടങ്ങിയ ആളുകളുടെ സഹായത്തോടും ആശംസകളോടും കൂടിയിട്ടുള്ള ഒരു പത്രമാണ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കുറ്റിപ്പുറം പ്രസിദ്ധീകരിച്ചത്. പരമാവധി നമ്മുടെ പ്രദേശത്തുള്ള മുഴുവൻ വീടുകളിലേക്കും എത്താവുന്ന രീതിയിലേക്ക് അത് പരസ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. തുടർന്നുള്ള വിദ്യാലയത്തിന്റെ മുന്നോട്ട് പോക്കിന് ഏറെ സഹായകരമാവുന്ന രീതിയിൽ ആണ് അതിന്റെ പ്രവർത്തനങ്ങൾ. പുതിയ അഡ്മിഷൻ ഒക്കെ ഇപ്പം തന്നെ തുടങ്ങി. അഞ്ച് മുതൽ വരുന്ന അഡ്മിഷൻ നടപടിക്രമങ്ങൾ കഴിഞ്ഞ രണ്ടാം തീയതി മുതൽ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. കുട്ടികൾ വന്ന് അഡ്മിഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ അക്കാദമിക രംഗത്തെ പ്രവർത്തനങ്ങളും ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിലേക്ക് സഹായകരമാവുന്ന രീതിയിലേക്കാണ് ഈ കാര്യങ്ങളാകെ ആലോചിച്ചിട്ടുള്ളത്. ഇതിനോട് സഹകരിച്ച എല്ലാവരോടും ഈ സന്ദർഭത്തിൽ പി ടി എയുടെ എസ് എം സി.